സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കേണ്ട സ്ഥിതി വന്നത് അതീവ ഗുരുതരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജീവനക്കാരുടെ ശമ്പളം ചരിത്രത്തിൽ ആദ്യമായി മുടങ്ങിയത് ചെറിയ കാര്യമല്ല. ജീവനക്കാരോട് യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ലാത്ത സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം ഉണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനം പോലും താളം തെറ്റിയിരിക്കുന്നു. സർക്കാരിന്റെ നയം മാറ്റിയില്ലെങ്കിൽ കേരളം തിരിച്ചുവരാത്ത രീതിയിൽ സാമ്പത്തികമായി തകരുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള എൻ ജി ഒ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി ദിനേശ് ഉൾപ്പെടെയുള്ളവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. വി എസ് ജോയ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, സംസ്ഥാന president Chavara Jayakumar, K P C C സെക്രട്ടറിമാരായ വി ബാബുരാജ്, കെ പി അബ്ദുൾ മജീദ്, സംസ്ഥാന general secretary M A Jafar Khan, സംസ്ഥാന ട്രഷറർ തോമസ് ഹെർബിറ്റ്, വിവിധ സംഘടനാ നേതാക്കളായ K Abdul Majeed master, C Brijesh, K P Prashanth, K P Pramod, Sudheer Kumar, K M Pradeep, Danish, V P Sameer, C Baburaj, P Unnikrishnan, N G O association സംസ്ഥാന ഭാരവാഹികളായ G S Umashankar, Ranju K Mathew, P P Bobin, Rajesh Khanna, K Pradeepan തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Malappuram.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.